കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജമാഅത്തെ ഇസ്ലാമി ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് നിന്നും ഹജ്ജിന് പോകുന്നവർക്കുള്ള യാത്രയയപ്പ് വടുതല അബ്രാർ ഓഡിറ്റോറിയത്തിൽ നടത്തി. ഏരിയ പ്രസിഡന്റ് കെ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പരിപാടി കാട്ടുപുറം പള്ളി ഖത്തീബ് എൻ എം ഷാജഹാൻ മൗലവി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ വീടിനോടും കുടുംബാദികളോടും അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭൗതിക സൗകര്യങ്ങളോടും കച്ചവടം, ജോലി, അതിനോടൊക്കെ മാനസികമായി അവർ അല്പാൽപമായി അകന്നു തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ മനസ്സിലിപ്പോൾ മക്ക, മദീന, ഹറം, അറഫ, മിന, മുസ്ദലിഫ പോലെയുള്ള പുണ്യ സ്ഥലങ്ങളും അവിടെ പങ്കെടുക്കുന്നതിനെ കുറിച്ചുള്ള ചിന്തയും ആലോചനയും ഒക്കെ. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഈ പോകാൻ ഒരുങ്ങിയിരിക്കുന്നവർ ഉറപ്പിച്ച ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ഹജ്ജിന് പോകാൻ വേണ്ടി ഒരുങ്ങിയ ആളുകളോട് മറ്റുള്ളവർ ഏറ്റവും പ്രധാനമായി പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു ഉംറക്ക് ഒരുങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പറയാം.
Chalakkal School of Quran and Science Director Jamal Azhari Hajj class നടത്തി. ഏരിയ സെക്രട്ടറി പി അബ്ദുസമദ് സ്വാഗതവും സലീം തോഹ നന്ദിയും പറഞ്ഞു.
ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കൂടിയാണ് എന്ന ഒരു ബോധം ഒന്നാമതായി നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ ബോധത്തോടു കൂടി മടങ്ങി പുതിയ സാഹചര്യത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മുസ്ലിം സമൂഹത്തിനോടുള്ള വല്ലാത്ത വെറുപ്പ് ചുറ്റുപാടും വ്യാപിപ്പിക്കപ്പെടുമ്പോൾ.
എം എം ഷിഹാബുദ്ദീൻ ഖിറാഅത്ത് നടത്തി.